പാലവും റോഡും ഒക്കെ പണിയുമ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് വ്യാപാരികളാണ്. പലപ്പോഴും ബദൽ സംവിധാനങ്ങൾ ഒരുക്കാത്തത് ഇവർക്ക് തിരിച്ചടിയാകാറുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കെ ആലപ്പുഴയിലെ വ്യാപാര വ്യവസായ ഏകോപന സമിതിക്ക് ചിലത് പറയാനുണ്ട്. മനീഷ് ഐഷ മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരളം മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടുമ്പോൾ ആലപ്പുഴയിലെ വ്യാപാരി ഏകോപന സമിതിക്കും ചിലതൊക്കെ പറയാനുണ്ട്. അവർക്ക് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ കാഴ്ചപ്പാടുകൾ, എന്താണ് അവർക്ക് പറയാനുള്ളത് കൂടി നോക്കാം. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിനു മുമ്പ് നടന്ന വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്, ഒന്നുകിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളെ അവതരിപ്പിക്കുന്ന ആ മുന്നണിക്ക് അതാത് പ്രാദേശിക സ്ഥലങ്ങളിൽ ഞങ്ങൾ പിന്തുണ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ടാമത് ഞങ്ങൾക്ക് പറയുവാനുള്ള, ഞങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വഴിയോര കച്ചവടമാണ്. നിങ്ങൾക്കെല്ലാം ഞങ്ങൾ എല്ലാ ലൈസൻസുകളും എടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുനിസിപ്പൽ ലൈസൻസ്, കോർപ്പറേഷൻ ലൈസൻസ്, അങ്ങനെ മറ്റ് എല്ലാ രീതിയിലുള്ള ലൈസൻസും. ഒരു റെസ്റ്റോറൻറ്റ് നടത്തണ എത്ര ലൈസൻസുകൾ എടുക്കണം? അങ്ങനെ ഓരോ കാറ്റഗറി ബിസിനസ്സിനും ഓരോരോ ലൈസൻസ്, ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ഞങ്ങൾക്ക് വേറെ ഒരു നിയമം, ഇതൊന്നും എടുക്കാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട, ഒരു ടാക്സും ഇല്ല, ഒന്നുമില്ല, അവർക്ക് വേറൊരു നിയമം. ഇതിനോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്. വഴിയോര കച്ചവടം നിർത്തണമെന്നല്ല ഞങ്ങൾ പറയുന്നത്,
എതിർപ്പുകളുണ്ട്.
എതിർപ്പുണ്ട്.
അപ്പോൾ നമുക്കിനിയിപ്പം ആലപ്പുഴയിലേക്ക് വന്നാൽ ഇപ്പോൾ ഇവിടെ കോടതി പാലത്തിന്റെ നിർമ്മാണമൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ എന്താണ് നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ്? അതൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു മുന്നണിക്കായിരിക്കും ഇപ്രാവശ്യം നിങ്ങളുടെ പിന്തുണ?
തീർച്ചയായിട്ടും. കാരണം ആലപ്പുഴ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം നന്നായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. ഈ വരുന്ന ചിറപ്പ് മഹോത്സവം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ പ്രദേശത്തിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ കടന്നു വരുന്നവരാണ്. അവർക്ക് വൈകുന്നേരം 5 മുതൽ രാത്രി 12, 1 മണി വരെയും, കാരണം ഈ അമ്പലങ്ങളിലെല്ലാം ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുവാനും ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ടൊക്കെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അവർ വരുമ്പോൾ ഈ കീറി മുറിച്ച് വെച്ചിരിക്കുന്ന ഈ പട്ടണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഞ്ചാരം ഇല്ലാതാകുന്നു. അപ്പോൾ അതിനൊരു താൽക്കാലിക നടപ്പാത നമുക്കിപ്പം വളരെ അത്യാവശ്യമാണ്. ഈ സമൂഹത്തിൽ ഈ പാലത്തിന് സമീപത്തുള്ള വ്യാപാരികളെല്ലാം അങ്ങേയറ്റം കഷ്ടത അനുഭവിക്കുകയാണ്. ഈ 2 വർഷം ഇനിയും എടുക്കുമെന്ന് പറയുന്ന സ്ഥലത്ത് ഈ 2 വർഷം കഴിയുമ്പോൾ ഇവിടെയുള്ള ചെറുകിട കച്ചവടക്കാരില്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ അടിയന്തരമായിട്ട് ഈ ബണ്ട് നിർമ്മാണം ഇവർ എത്രയും വേഗം ഇവിടെ നടത്തണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം.
ഏറ്റവും പ്രധാനപ്പെട്ടത് ആലപ്പുഴയിൽ എപ്പോഴും ഈ പറഞ്ഞ ടൂറിസം തന്നെയാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ് വ്യാപാരികളെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നഗരസഭയിൽ അങ്ങനെ പരിഗണന ലഭിക്കാത്തൊരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഹൗസ് ബോട്ടുകൾ നമുക്ക് ചുങ്കം ഭാഗത്ത്, ഫിനിഷിംഗ് പോയിന്റ്, ഇത് ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബോട്ടുകൾ നമ്മൾ നിർത്തിക്കഴിയുമ്പോൾ വൈകുന്നേരങ്ങളിൽ 5 മണിക്ക് ശേഷം ഈ ടൂറിസ്റ്റുകൾ നമ്മുടെ നഗരങ്ങളിലേക്ക് വരികയും അവർ ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേണ്ട ഒരു ഡെവലപ്മെൻറ്റ്സ്, ആ ഒരു കൃത്യമായ ആ ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വന്ന് ഈ നഗരത്തെ എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നഗരത്തിലില്ല. അതിനുവേണ്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ഭരണസമിതി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർത്തും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ദേശീയപാത നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഒരുപക്ഷെ വ്യാപാരികളെ ബാധിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ട്. നമ്മുടെ ഈ അമ്പലപ്പുഴ ഭാഗത്തൊക്കെ ആണെങ്കിൽ കടകളിലേക്കൊക്കെ പൊടിയടിക്കുന്ന സാഹചര്യമുണ്ട്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം തദ്ദേശ വകുപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഭരണസമിതിക്ക് തീർച്ചയായിട്ടും നല്ലൊരു പിന്തുണ തീർച്ചയായും കൊടുക്കുന്നതായിരിക്കും. നമുക്കറിയാം, പിന്നെ ഹൈവേ ഉൾപ്പെടെയുള്ള എല്ലാ അവിടെ വ്യാപാര സ്ഥാനങ്ങൾ പൂർണ്ണമായിട്ടും അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഏതെങ്കിലും പുനരധിവാസം അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഇവിടുത്തെ അധികാരവർഗത്തിനോട് പറയാനുള്ളത്. അപ്പോൾ ഏത് മുന്നണിയാണോ അതിന് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നത്, പിന്നെ കച്ചവടക്കാർക്ക് സപ്പോർട്ട് തരുന്നത്, ആ മുന്നണിക്ക് തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും തിരിച്ചും കൊടുക്കുന്നതായിരിക്കും.
ഇന്ന് വ്യാപാര സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ സങ്കീർണമായ പ്രശ്നം എന്ന് പറയുന്നത് ഓൺലൈൻ മാർക്കറ്റിംഗ് ആണ്. ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ കടന്നുവരവോടുകൂടി ഞങ്ങളെപ്പോലെയുള്ള കച്ചവടക്കാരുടെ കച്ചവടം ഏതാണ്ട് പകുതിയിലധികം താഴേക്ക് പോയിരിക്കുകയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കോയമ്പത്തൂർ വെച്ച് കണ്ട ഇതിനെക്കുറിച്ച് നിവേദനം കൊടുത്തു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു, കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിക്ക് കൊടുത്തു, കേരളത്തിൻ്റെ ഓപ്പോസിഷൻ ലീഡർക്ക് കൊടുത്തു. ഇതാണ് കേരളത്തിലെ വ്യാപാര സമൂഹം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നം എന്ന് പറയുന്നത് ഓൺലൈൻ മാർക്കറ്റിംഗ്. 40% സെസ് ഓൺലൈൻ മാർക്കറ്റിങ്ങിന് ഏർപ്പെടുത്തിയാൽ ഈ പ്രശ്നത്തിന് രമ്യമായ പരിഹാരം ഉണ്ടാവും. ഇതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പറയുവാനുള്ളത്.
അവർ പറയുന്നത് ഇതാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ആവശ്യങ്ങൾ, തങ്ങളുടെ ഏറ്റവും ന്യായമായിട്ടുള്ള പല ആവശ്യങ്ങളും മുമ്പോട്ട് വെക്കുകയാണ്. അതിനൊപ്പം നിൽക്കുന്ന മുന്നണി ഏതാണോ അവർക്കൊപ്പമായിരിക്കും വ്യാപാര ഏകോപന വ്യവസായ സമിതി ഉണ്ടാവുക. എന്തായാലും ആലപ്പുഴയിൽ നിന്നും ദീപകിനൊപ്പം മനീഷ് മാത്യു, ന്യൂസ് മലയാളം.